അത് ഞാനും അനുഭവസ്ഥനാണ്. എന്താ വെച്ചാൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് വരവ് പോക്ക് എന്നുള്ളൊരു സംഭവം നമ്മുടെ നാട്ടുകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉള്ളതാണ്.
അപ്പോൾ എനിക്കതൊരു പ്രത്യക്ഷത്തിൽ ഇപ്പോൾ രാത്രി പത്ത് മണിക്ക് ഞാൻ ഗേറ്റിന് പുറത്ത് പലപ്പോഴും നിൽക്കുകയും ചില സംവേദനങ്ങൾക്ക് വേണ്ടി അങ്ങനെ നിൽക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, പത്ത് മണിക്ക് ശേഷം അങ്ങനെ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ യഥാർത്ഥത്തിൽ അകത്തിരിക്കുകയാണ്. അകത്തിരിക്കുമ്പോൾ ഈ ഒരു പറ്റം നായ്ക്കൾ ഇങ്ങനെ വരുന്നൊരു ശബ്ദം, അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇങ്ങനെ പോവുകയാണ്, വളരെ എന്താ പറയുക, തറയിൽ കൂടെ അല്ല പോകുന്നത്, അല്ലെങ്കിൽ ഭൂമി കൂടെ അല്ല സഞ്ചരിക്കുന്നത്, അവരിങ്ങനെ ആ ഒരു ശബ്ദം കടന്നു പോകുന്നുണ്ട്. അതോടൊപ്പം വളരെ ഉന്മത്തനായ ഒരാളിന്റെ ഒരു വല്ലാത്തൊരു ഒരു ഹിലാറിയസ് ആയിട്ടുള്ളൊരു ശബ്ദം, ആ എന്നുള്ളൊരു വിളിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ രണ്ട് എൻഡുകൾ നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് കിരാതമൂർത്തിയായി ശിവന്റെ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രം ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഇപ്പൊ അത് മാറ്റിയിട്ട് ഇപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ശിവനും പാർവതിയും കൂടെ ചേർന്ന ആ രീതിയിലുള്ള ശാന്തഭാവത്തിലുള്ള ഭഗവാനാണ് ആരാധിക്കുന്നത്. മറ്റേ വെള്ളിയാഴ്ച മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഓം നമ ശിവായ.
അപ്പൊ ഞാൻ ചോദിച്ച ഒരു കാര്യം കൂടെ അങ്ങ് അതിലൊന്ന് പറയണം. കാരണം നായയെ അദ്ദേഹത്തിന്റെ വാഹനമായി
ആ നായ എന്ന് പറയുമ്പോ ശ്മശാനത്തിലാണ്. ഇപ്പൊ സാധാരണ ഈ നായ്ക്കൂട്ടം എവിടെയാ അന്തി ഉറങ്ങുന്നത്? ശ്മശാനത്തിൽ.
ശ്മശാനത്തിലാണ്.
നമുക്ക് മനുഷ്യർക്ക് കാണുവാൻ സാധിക്കാത്ത പലതും നായയ്ക്ക് കാണുവാൻ സാധിക്കും.
അതെ അതെ
ഇപ്പോ വെള്ളിമൂങ്ങയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ പലരും പത്രമാധ്യമങ്ങളിൽ കേൾക്കാറുണ്ട്. വിദേശത്തുള്ള ശാസ്ത്രജ്ഞന്മാർ അതിന്റെ കണ്ണിന്റെ ലെൻസ് എടുത്ത് പരീക്ഷണം നടത്തുകയാണത്രേ, രാത്രിയിൽ എങ്ങനെയാണ് ഇവയ്ക്ക് കാഴ്ച കിട്ടുന്നത് എന്നറിയാനായിട്ട്. അപ്പോ മനുഷ്യർക്ക് കാണുവാൻ സാധിക്കാത്ത പലതും നായയ്ക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ എങ്ങനെയാണ് വെല്ലുവിളിക്കാൻ സാധിക്കുന്നത്? ഡോക്ടർക്ക് മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണുവാൻ സാധിക്കുന്ന നമ്മുടെ രക്തത്തിനുള്ളിലെ സൂക്ഷ്മാണുവിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ആ നായയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അവർ മനുഷ്യനൊഴികെയുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രപഞ്ചത്തിന്റെ താളത്തിനനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായും.
എണീൽക്കുന്നു, സൂര്യൻ ഉദിക്കുന്നതിനും എണീക്കുന്നു, സഹജീവിയോട് സ്നേഹം കാണിക്കുന്നു, അസ്തമിക്കുമ്പോൾ കിടന്നുറങ്ങുന്നു.
അതെ
നമ്മളെ ശാസ്ത്രം പറയാറുണ്ട് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാന്യബോധത.
അതെ അതെ
നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു നായക്കുഞ്ഞ് കിടന്ന് ഉറങ്ങുകയാണ്. നമ്മളൊന്ന് ശബ്ദം ഉണ്ടാക്കിയേ, നായ ചാടി എണീക്കും, എന്നിട്ടേ നമ്മളെ ഒന്ന് നോക്കുകയുള്ളൂ.
അതെ
ഒരു പൂച്ചക്കുഞ്ഞ് കിടന്നുറങ്ങുന്നു, നമ്മുടെ പെരുമാറ്റം കേട്ടു, അത് ചാടി എണീറ്റിട്ടേ നോക്കുകയുള്ളൂ. അല്ലാതെ അത് കിടന്നുകൊണ്ട് ആരാണോ, ആ സ്വാമിയാണ്, നമോ നാരായണ സ്വാമി, അങ്ങനെ അല്ല.
അതെ അതെ
ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉണർന്നെന്നറിഞ്ഞാലും എണീക്കാതെ കട്ടിലിൽ കിടന്നുകൊണ്ട് വീണ്ടും പ്രാരാബ്ധങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, കർമ്മങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് നമ്മളെ മനുഷ്യപ്രാണികൾ മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ അങ്ങ് പറഞ്ഞ പോലെയുള്ള പ്രപഞ്ചത്തിന്റെ താളത്തെ അനുസരിക്കാത്തത് മനുഷ്യപ്രാണികൾ മാത്രമേ ഉള്ളൂ. അത് അജ്ഞാനം കൊണ്ടാണ്.
അതെ അതെ
ശാസ്ത്രഗ്രന്ഥങ്ങളോട് വായിക്കുന്നില്ല. മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ പാലിക്കണം നമ്മൾ വായിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ അവസാനം പറയും, സ്വാമി എവറിഥിങ് വിത്ത് മീ, എങ്കിലും ഞാൻ ദുഃഖിതനാണ്.
ആ ദുഃഖം വളർന്ന് വളർന്നു വരുമ്പോ പ്രപഞ്ചത്തിന്റെ താളത്തെ അനുകൂലിക്കുന്ന ഒരാൾ സുഖിമാനായി കഴിയുന്നത് കാണാം. അത് കാണുന്നതാണ് എന്റെ ദുഃഖം. സ്വാമി, മക്കള് മരിച്ചു, സ്വത്ത് നഷ്ടപ്പെട്ടു, അതല്ല എന്റെ ദുഃഖം. എന്റെ അയൽവാസി സുഖലോലുപനായി കഴിയുന്നു, അത് കാണുന്നതാണ് എന്റെ ദുഃഖം. ഇതാണ് ഏറ്റവും വലിയ പ്രകൃതിയുടെ താളത്തെ ഉല്ലംഘനം ചെയ്യുന്നത്.
അതെ അതെ അതെ
പ്രകൃതിയുടെ താളം പറയുന്നത് തന്നെ സംഘത്വം സമ്മതത്വം, എല്ലാവരും ഒരുപോലെ ജീവിക്കുന്നു.
അതെ അതെ
നമ്മളെ കാക്കയ്ക്ക് ഒരു ഇത്തിരി അരിമണി എറിഞ്ഞു കൊടുത്തേ, ഒരു കാക്ക പറന്നു വന്ന് ഒറ്റയ്ക്ക് കഴിച്ചിട്ട് പോകാറില്ല. ആ കാക്ക വന്ന് കാകാന്ന് വിളിച്ച് എല്ലാ കാക്കകളെയും വിളിക്കും. ഉറപ്പാണ് അങ്ങിന്ന് തന്ന ആപ്പിൾ ഒറ്റയ്ക്ക് ഞാൻ കഴിക്കും. ഇതാണ് നമ്മുടെ മനുഷ്യരുടെ വ്യത്യാസം.
അതെ അതെ. അപ്പോൾ ഈ കാലഭൈരവന്റെയും നായയുടെയും കാര്യം ചോദിക്കുമ്പോൾ വളരെ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു കാര്യം, അത് ഞാനും അനുഭവസ്ഥനാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് വരവ് പോക്ക് എന്നുള്ളൊരു സംഭവം നമ്മുടെ നാട്ടുകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉള്ളതാണ്.
അപ്പോൾ എനിക്കതൊരു പ്രത്യക്ഷത്തിൽ ഇപ്പോൾ രാത്രി പത്ത് മണിക്ക് ഞാൻ ഗേറ്റിൻ്റെ പുറത്ത് പലപ്പോഴും നിൽക്കുകയും ചില സംവേദനങ്ങൾക്ക് വേണ്ടി അങ്ങനെ നിൽക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു പത്ത് മണിക്ക് ശേഷം അങ്ങനെ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ യഥാർത്ഥത്തിൽ അകത്തിരിക്കുകയാണ്. അകത്തിരിക്കുമ്പോൾ ഈ ഒരു പറ്റം നായ്ക്കൾ ഇങ്ങനെ വരുന്നൊരു ശബ്ദം, അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇങ്ങനെ പോവുകയാണ്, വളരെ എന്താ പറയുക, തറയിൽ കൂടെ അല്ല പോകുന്നത്, അല്ലെങ്കിൽ ഭൂമി കൂടെ അല്ല സഞ്ചരിക്കുന്നത്, അവരിങ്ങനെ ആ ഒരു ശബ്ദം കടന്നു പോകുന്നുണ്ട്. അതോടൊപ്പം വളരെ ഉന്മത്തനായ ഒരാളിൻ്റെ ഒരു വല്ലാത്തൊരു ഒരു ഹിലാറിയസ് ആയിട്ടുള്ളൊരു ശബ്ദം, ആ എന്നുള്ളൊരു വിളിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ രണ്ട് എൻഡുകൾ നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് കിരാതമൂർത്തിയായി ശിവന്റെ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രം ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഇപ്പൊ അത് മാറ്റിയിട്ട് ഇപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ശിവനും പാർവതിയും കൂടെ ചേർന്ന ആ രീതിയിലുള്ള ശാന്തഭാവത്തിലുള്ള ഭഗവാനാണ് ആരാധിക്കുന്നത്. മറ്റേ വെള്ളിയാഴ്ച മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ അനുഷ്ഠാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ക്ഷേത്രം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് റിസീവർ ഭരണത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ മറുവശത്തുള്ളത് ആയിരവല്ലി ക്ഷേത്രമാണ്. അപ്പൊ ഇതിലേക്കൊരു വരവ് പോക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആയിരവല്ലി എന്ന് പറഞ്ഞ സങ്കല്പം എന്താണ്? ഇങ്ങനെ സഞ്ചരിക്കുന്ന കാലഭൈരവനാണോ? ഇതാണ് എൻ്റെ ചോദ്യം.
ദേവതകൾക്കൊക്കെ തന്നെ സഞ്ചരിക്കുവാൻ സാധിക്കും. ഇങ്ങനെ രാത്രിയുടെ യാമങ്ങളിൽ ആസുരിക ശക്തികൾ നേരം വെളുക്കുന്നത് നമ്മൾ അസ്തമിച്ച് കഴിയുമ്പോഴാണ്.
ഉം ഉം ഉം.
അതാണ് നമ്മൾ പറയാറുണ്ട്, ഗർഭിണികളായ സ്ത്രീകൾ അസ്തമശേഷം പുറത്തിറങ്ങരുത്.
അതെ അതെ.
രാത്രിയിലാണ് ഈ ജീവികളൊക്കെ ഉറക്കമെണീക്കുന്നത്.
ഉം.
ഈ ചോര കുടിക്കുന്ന ജീവികൾ, കൊതുക്, മൂട്ട, അപ്പൊ അവർക്കൊക്കെ രാത്രിയിലാണ്.
ഉം. അതെ.
അപ്പൊ നമ്മൾ കാണാത്ത ജീവികളും ഈ അന്തരീക്ഷത്തിലുണ്ടെന്നുള്ളതാണ്. അപ്പോ കാശിയില് മണികർണ ഘട്ടിലോ നേപ്പാളിലെ ശ്മശാനങ്ങളിലോ ഒക്കെ അങ്ങ് വന്ന്, ഇപ്പൊ നമ്മൾ അടുത്ത ആഴ്ച മുതൽ ഒരു ഒൻപത് ദിവസത്തെ ശ്മശാന സാധനയ്ക്കായി കാശിയിലേക്ക് പോവുകയാണ്.
പോകുന്നുണ്ട്.
അങ്ങ് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു അഘോരിയുടെയോ നാഗാസന്യാസിയുടെയോ പരിചയമില്ലാതെ പൊതുജനങ്ങൾക്ക് അവിടെ വന്ന് രാത്രി ഇരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങക്ക് ഇരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഭയാനകമായ ശബ്ദങ്ങളും ചില കാഴ്ചകളും, സത്യസന്ധമായി പറയുകയാണ്, ചില കാഴ്ചകളും അങ്ങക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉം ഉം ഉം. അതെ അതെ.
അപ്പൊ ഭൂതം, പ്രേതം, പിശാച്, പോക്കുവരത്ത് എല്ലാമുണ്ട്. എന്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല?
ഉം.
നമ്മൾ പ്രകൃതിയുടെ താളലയത്തിനനുസരിച്ച് ജീവിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതെ.
അസ്തമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉറങ്ങണം എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം.
ഉം ഉം.
അതെ
ഉറങ്ങുന്ന മുറിയിൽ ഒരു പ്രകാശം പോലും പാടില്ല എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം.
അതെ
നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ എത്രമാത്രം മൊബൈലിന്റെ ലൈറ്റുകളാണ്, എത്രമാത്രം സ്വിച്ച് ബോർഡിന്റെ ഇൻഡിക്കേറ്ററുകളാണ്, ഉറക്കം പൂർണ്ണമാവില്ല.
അതെ
ചിലരൊക്കെ പറയാറുണ്ടല്ലോ, സ്വാമി ഉറങ്ങി എങ്കിലും ഉറക്കം അങ്ങോട്ട് അങ്ങോട്ട് ശരിയായില്ല. അപ്പൊ ചോദിക്കും, എന്താ വരാന്തയിൽ എങ്ങാനും ലൈറ്റ് ഇട്ടാ? ആ വരാന്തയിൽ ലൈറ്റ് ഇടാറുണ്ട്, ആരെങ്കിലും വന്നാൽ അറിയണ്ടേ? നിന്റെ ഉറക്കം പൂർണ്ണമാവില്ല. നമുക്കറിയാമല്ലോ, വിഷ്ണു ഒരിക്കൽ ഉറങ്ങിയപ്പോ തന്നെ മധുവും കൈഠവനുമാണ് ഇറങ്ങിപ്പോയത് പുറത്തു നിന്ന്.
അതെ അതെ അതെ
അപ്പൊ ഉറക്കം നൂറ് ശതമാനവും പൂർണ്ണമായ ഉറക്കമാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇന്ന് കടന്നു കയറിയ നെഗറ്റിവിറ്റി, നകാരാത്മക ഊർജം മുഴുവനും പുറത്തു പോകുമെന്നാണ് ആ വിഷ്ണുവിന്റെ മധു കൈടഭ തത്വത്തിലൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്.
മനസ്സിലായി. ഗംഭീരം ഗംഭീരം. കാരണം കേരളത്തിൽ ഇന്നിപ്പോ ഉറക്കമില്ലാത്ത ആളുകളാണ് കൂടുതലും.
അല്ല, അതിന് കാരണം ഞാൻ അങ്ങോട്ട് വിശദീകരിക്കാം.
അതെ.
ഇപ്പൊ ഓണക്കാലം വരാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ ഉപ്പ് പ്രവേശിപ്പിക്കാറുണ്ടോ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല.
നമ്മളൊക്കെ പൊന്നോണം പൊന്നോണം തിരുവോണം എന്ന് ആഘോഷിക്കുന്നത് ഭഗവാൻ വാമന പ്രഭുവിന്റെ ജന്മനാളാണ്.
ഉം.
ഭഗവാൻ വാമന പ്രഭുവിനെ സ്വീകരിക്കുവാനായി ഉപ്പ് പൊടിച്ച പല നിറങ്ങൾ ചേർത്താണ് നമ്മൾ അത്തപ്പൂക്കളം ഒരുക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ, ഇവിടെയൊക്കെ തന്നെ കടകളിലൊക്കെ ഓണത്തോടനുബന്ധിച്ച് വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെക്കാറുണ്ട്.
ഉം.
ഒരു ചട്ടമ്പയുടെ രൂപത്തിൽ മഹാബലിയാണ് ഓലക്കുടയും പിടിച്ചു നിൽക്കുന്നത്. താഴെ ഒരു കുഞ്ഞെലി ഇരിക്കുന്നത് പോലെയാണ് വാമനൻ ഇരിക്കുന്നത്.
അതെ അതെ
ഇത് വലിയൊരു തെറ്റാണ് പ്രിയപ്പെട്ട മലയാളികളെ. ഓലക്കുട പിടിച്ചു വന്നത് വാമന ഭഗവാനാണ്.
അതെ.
മഹാബലിക്ക് ചട്ടമ്പിയുടെ രൂപമല്ല, അസുര ചക്രവർത്തിയായിരുന്നു. ആ മഹാബലി, രാജാബലി.
മഹാബലിയായിരുന്നു. ബലി.
പിന്നെ അതുപോലെ മറ്റൊരു തെറ്റ്, നമ്മൾ എന്തെങ്കിലും അറിവുള്ളത് നിങ്ങളോട് വിളമ്പി പ്രമാദം കാണിക്കുകയാണെന്ന് കരുതരുത്. നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് അതിന്റെ തെളിവ്. നമ്മൾ വടമാല അർപ്പിക്കാറുണ്ടല്ലോ, വടമാല, ഹനുമാസ്വാമിക്ക് വടമാല.
ഉം ഉം.
ഇവിടെയെല്ലാം ഉഴുന്നുവട മേടിച്ച് വാല ഓർത്താണ് ഇടുന്നത്.
അതെ.
ദേവി സീതാദേവി ഹനുമാൻ ദേവിയെ ചെന്ന് സന്ധിച്ചപ്പോ വടവൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ടുള്ള മാല കോർത്താണ് ധരിച്ചത്.
രാജസീയമായ ഭക്ഷണം.
ഇത് പറ്റിയത് ഭാഷയുടെ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്.
അതെ
ഏതോ ഒരു പകർത്തി എഴുതിയ ആചാര്യൻ അല്ലെങ്കിൽ വിദ്വാൻ അല്ലെങ്കിൽ ഭാഷാ പണ്ഡിതൻ പകർത്തി എഴുതിയപ്പോ ഹിന്ദിയിലെ വടമാല എന്നുണ്ട്, പുള്ളി അതുപോലെ മലയാളത്തിലെ വടമാല എന്നങ്ങ് എഴുതി. അതാണ് സത്യം.
അതെ അതെ അതെ
പക്ഷെ കാലം ഇതൊക്കെ തിരുത്തി നമ്മളെ മുന്നോട്ട് നയിക്കാൻ സത്യം മറന്നേക്ക് പുറത്തു വരിക തന്നെ ചെയ്യും.
അതെ അതെ അതെ. പിന്നെ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് വട വൃക്ഷത്തിന്റെ ഇല കഴിക്കാൻ പറ്റില്ല, വടയാകുമ്പോ കഴിക്കാം.
ആ ആ
അങ്ങനെ അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നത്.
അല്ല, ഞങ്ങൾ തമാശയ്ക്ക് പറയാറുണ്ട്, ക്ഷേത്രത്തിലെ പോറ്റിയുടെ അളിയനാണ് കാപ്പിക്കട നടത്തിയേക്കണത്. ഒരു വടയ്ക്ക് പത്ത് റുപ്യയാണ്. വടയും കൂടി മേടിച്ചോണ്ട് വരൂ നായരെ, വട ചാർത്തി. ഈ ചാർത്തിയ നായര് നാളെ വട മേടിക്കാൻ വരില്ലല്ലോ. ഞാൻ ഈ വട വീണ്ടും അളിയച്ചാർ കൊടുക്കുകയാണ്.
അതെ
ഒരു വട മീൻസ് ട്വന്റി റുപ്പീസ്.
അതെ അതെ
പുള്ളി അവിടെ വടയിട്ടാൽ ആരും മേടിക്കില്ലല്ലോ.
അതെ അതെ.
പക്ഷെ ഇത് മഹാപാപമാണ്. ഉഴുന്ന് രജോ ഗുണ ഗുണമുള്ളതാണ്. നിങ്ങൾ ആരും തന്നെ ഇന്നു മുതലെങ്കിലും അറിഞ്ഞുകൊണ്ട് ഉഴുന്നുവട ഭഗവാനെ ചാർത്തരുത്.
സത്യം.
ഇനി നിങ്ങളുടെ മനസ്സിലൊരു സങ്കല്പമുണ്ടെന്നിരിക്കട്ടെ, ഞാൻ ഉഴുന്നുവട വിറ്റ് ജീവിക്കുന്ന കച്ചവടക്കാരനാണ്, എൻ്റെ വരുമാനം ഉഴുന്നുവടയാണ്, എനിക്ക് ഭഗവാന് ഒരു വട സമർപ്പിക്കണം.
പച്ചരി കൊണ്ട് ഒരു വടയുടെ രൂപമുണ്ടാക്കി സമർപ്പിക്കും. അതാണ് ഭഗവാൻ ഇഷ്ടം.
അതെ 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 തീർച്ചയായിട്ടും. അദ്ദേഹത്തിന് എള്ളപായസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നൈവേദ്യമായിട്ട് പറയുന്നത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിന്റെ ഭാവമാണ് ഇതിലേറ്റവും പ്രധാനം.
പക്ഷേ പലരും
ഭഗവാൻ ശങ്കരാചാര്യരോട് ശിഷ്യന്മാർ ചോദിച്ചു, ഭഗവാനെ Haridwaar ഇൽ കുളിച്ചാലാണോ ശ്രേഷ്ഠത, കർണപ്രയാഗിലാണോ, ബദ്രീനാഥിലാണോ, ഈ സ്നാനത്തിന് ശ്രേഷ്ഠത എവിടെയാണെന്ന് ചോദിച്ചു.
അതെ അതെ അതെ. ഉം ഉം. അതെ
അപ്പൊ ഭഗവാൻ ആദിശങ്കരാചാര്യർ പറഞ്ഞു, നീ നിന്റെ മാനസ സാഗരത്തിൽ സ്നാനം ചെയ്യൂ എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അതാണ് എന്റെ യഥാർത്ഥം.
അപ്പൊ നേരത്തെ നമ്മൾ ചോദിച്ചതിൽ അത് പൂർണ്ണമായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഈ കാലഭൈരവനാണോ ഈ നായ്ക്കളോടൊപ്പം അല്ലെങ്കിൽ ആ നായ്ക്കളുടെ സമയത്തോട് സഞ്ചരിക്കുന്ന ശക്തി ഈ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് പോകുന്നത് കാലഭൈരവ സങ്കല്പമാണോ?
നായയ്ക്ക് കാണുവാൻ സാധിക്കുമല്ലോ, നമുക്ക് അജ്ഞാനം കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല.
അതെ അതെ അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ശരീരത്തിനുള്ളിലെ സൂക്ഷ്മജീവിയെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല.
ആ അല്ല, അത് ഞാൻ ചോദിച്ചത് ഈ കാലഭൈരവൻ തന്നെയാണോ ഈ തന്നെയാണ്.
കാലഭൈരവൻ തന്നെയാണ്, കാലഭൈരവൻ തന്നെയാണ്. കാലഭൈരവന്റെ കൂടെ സദാ സന്തത സഹചാരി തന്നെയാണ് നായ.
അതെ അതെ അതെ. അപ്പൊ അതുപോലെ ചോദിക്കുന്നത് ഈ ആയിരവല്ലി എന്ന് പറഞ്ഞ സങ്കല്പം അത് യഥാർത്ഥത്തിൽ എന്താണ്? ആയിരവല്ലി, ആയിരവല്ലിയാണോ ആയിരവല്ലിയാണോ എന്നൊക്കെ?
നമ്മുടെ പൂർവാശ്രമം നമ്മുടെ പൂർവാശ്രമം മധ്യ കേരളത്തിന് വടക്കാണ്.
ഉം ഉം.
അപ്പൊ ഈ ആയിരവല്ലി പോലുള്ള സമ്പ്രദായങ്ങൾ ആരാ ദക്ഷിണ കേരളത്തിലാണ്.
അതെ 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 അതെ.
അത് നമുക്കറിയില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യ സത്യം.
ആ ശരി ശരി ശരി.
ആ ആയിരവല്ലി ആരാധനയെക്കുറിച്ച് അറിയുന്നതല്ലേ പറയാൻ പാടുള്ളൂ.
അതെ അതെ അതെ.
അതെ,
അപ്പൊ ഇനി കാലഭൈരവന്മാരുടെ അല്ലെങ്കിൽ ഭൈരവ സാധന ചെയ്യുന്ന, ഭൈരവ ഉപാസന ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നാഗ പരമ്പരയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇവരെല്ലാം തന്നെ താന്ത്രിക വിദ്യകളിൽ വളരെ വലിയ നൈപുണ്യം നേടിയവരാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും കാലഭൈരവ ഉപാസന ചെയ്യുന്ന പല ആളുകളും തന്നെ അവരുടെ താന്ത്രിക കർമ്മങ്ങൾക്ക് വേണ്ടി നാഗ സന്യാസിമാരെ സമീപിക്കുന്നു, അല്ലെങ്കിൽ നാഗ സന്യാസിമാരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നുള്ളതാണ്.
അർത്ഥമുണ്ട്. വീട് വയ്ക്കണം, ഒരാൾ കൊണ്ട് ഒറ്റയ്ക്കും വീട് വെക്കാം.
അതെ.
മന്ത്രം ജപിക്കാൻ നമ്മൾ നാല് പേര് ഇരുന്ന് ജപിച്ച് ഹവിസർപ്പിക്കുന്നത് എന്തിനാണ്?
ഉം.
പത്ത് ലക്ഷം മന്ത്രം ആഹൂതി ചെയ്യണം.
ഉം.
ഒരാൾ വിചാരിച്ച് എന്ത് സാധിക്കും?
അതെ അതെ.
പത്ത് പേര് ചുറ്റും ഇരുന്നാലോ? എങ്കിലും ശാസ്ത്രം പറയുന്നു നൗക എന്നൊരു പ്രയോഗമുണ്ട്.
ഉം.
ഒരു മന്ത്രം തൊണ്ണൂറ്റൊമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തവണ ജപിക്കുമ്പോൾ ഒരു നൗക എന്ന് പറയും.
ഉം.
ഓം നമോ ഭഗവതേ വാസുദേവായ അൻപത്തിനാലായിരം നൗക ജനിച്ചാൽ വിഷ്ണു വിഷ്ണുവിനെ നമുക്ക് ദർശനം തരുമെന്നുള്ളതാണ്. ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് എന്നാണ് ഒരു നൗക തന്നെ ഇത്രയുമാണ്.
അതെ.
അപ്പൊ അമ്പത്തിനാലായിരം നൗക എങ്ങനെയാ ജപിക്കുവാൻ സാധിക്കും? സാധിക്കും. സത്യയുഗത്തിന് മനുഷ്യർ ചെയ്തിരുന്നു. പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിച്ച് യോഗയിലൂടെയും പ്രാണായാമത്തിലൂടെയും ശുദ്ധവും സാത്വികവുമായ ആഹാരം കഴിച്ച് സത്യത്തെ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവർക്ക് ആയുസിന്റെ ബലവും ആയുർ ദൈർഘ്യവും ഉണ്ടായിരുന്നു. അവർക്ക് സാധിച്ചിരുന്നു.
ശരി ശരി.
ഇന്ന് കലിയുഗത്തിൽ ആയുസ്സും കുറവാണ്.
അതെ അതെ അതെ.
ഇനി താന്ത്രിക വിധികൾ പറയുകയാണെങ്കിൽ കപാലം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു വസ്തുവല്ല. ഇപ്പൊ നമ്മുടെ മരിച്ചുപോയ അച്ഛന്റെ ചിതാഭസ്മം നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്, അച്ഛന്റെ അല്ലെ പൂർവികരുടെ.
അതെ
അത് മോശപ്പെട്ട വസ്തുവാണോ?
അതെ.
അല്ല. നമ്മുടെ അച്ഛനെ അല്ലെങ്കിൽ പൂർവികനെ സംസ്കരിച്ച സ്ഥലം മോശപ്പെട്ട വസ്തുവാണോ?
അച്ഛൻ ഉപയോഗിച്ച വസ്തുക്കളൊന്നും തന്നെ മോശപ്പെട്ട വസ്തുവല്ല, അച്ഛൻ തന്നെ മോശപ്പെട്ട വസ്തുവല്ല. അപ്പൊ പിന്നെ അച്ഛന്റെ കപാലം എങ്ങനെയാണ് മോശപ്പെട്ട വസ്തുവാവുന്നത്? നമ്മളൊക്കെ തന്നെ മനുവിന്റെ പരമ്പരകളാണ്. അതാണ് നമ്മൾ സ്കൂളിൽ പറയുന്നത്, എല്ലാ ഭാരതീയരും സഹോദരി സഹോദരന്മാർ, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ജീൻ എല്ലാവരുടെയും ഒന്നാണ്. അപ്പോൾ നമ്മുടെ കൈ കിട്ടുന്ന കപാലം ദിവ്യമായ വസ്തുവാണ്. വളരെ സിദ്ധന്മാരായ അഘോരികള് ഭക്ഷണവും പാനീയവും കുടിക്കുന്നത് പോലും ഈ കപോലത്തിലാണ്, കപാലത്തിലാണ്. ഞങ്ങളും നാഗാസന്യാസിമാരും ചില ശ്മശാന താന്ത്രിക സാധനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അതിന് ഞങ്ങളൊക്കെയാണ്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ പറയാൻ പോലും പാടുണ്ടോന്നറിയില്ല, നാഗാസ്ഥി ധരിച്ചാണ് ആ സാധനയിൽ ഇരിക്കുന്നത്. നാഗാസ്ഥി എന്ന് പറയുകയാണെങ്കിൽ ചത്തുപോയ പാമ്പിന്റെ എല്ല്, അത് വിട്ടുകൊണ്ട് ഇതിലെ കൂടെ നടക്കാൻ ഒക്കുമോ? നമ്മളെ ഈ മാധ്യമങ്ങള് വേടന തുല്യമാക്കിയില്ല. അല്ലെങ്കിൽ സിനിമാ താരമായ സുരേഷ് ഗോപിയും സ്വാമിയും അസ്ഥി ധരിച്ചിരിക്കും, ഇവരെയൊക്കെ പിടിച്ച് അകത്താ, പ്രത്യേകിച്ചും കേരളത്തിൽ.
അതെ
എന്നാൽ വടക്കേ ഇന്ത്യയിലെ മയാങ്ങിലൊക്കെ ആണെങ്കിൽ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന ഒരു മാർക്കറ്റ് തന്നെയുണ്ട്. നമ്മൾ ആലോചിക്കണം, ഭാരതീയ ന്യായ സംഹിത തന്നെയാണ് ഇവിടെയും അവിടെയും. ഇത് സനാതന ധർമ്മത്തെ ടാർഗറ്റ് ചെയ്യുന്നതിനുള്ള നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങളാണ്. ഇതൊക്കെ ശ്രേഷ്ഠമായ വസ്തുക്കളാണ്. ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന പൂജാ കാര്യങ്ങൾ പൂർത്തിയാകുകയുള്ളൂ.
പൂർത്തിയാകുന്നു. അതെ
അതുകൊണ്ട് ശ്മശാന സാധനയ്ക്ക് ഇന്ന ഇന്ന വസ്തുക്കൾ അത്യാവശ്യം അങ്ങ് വരും. കത്തിയെറിയുന്ന ചിതയിലെ ഭസ്മമെടുത്ത് നമ്മൾ മേലാസകലം പുരട്ടുമ്പോൾ അങ്ങ് ഭയപ്പെടാതിരിക്കുമെങ്കിൽ അങ്ങക്ക് സ്വാഗതം. തലയോട്ടിക്കുൾ ആട്ടമാവ് കുഴച്ച് ആ തീയിലേക്കിട്ട് റൊട്ടി ഉണ്ടാക്കി ഞാൻ കഴിക്കുന്നത് കണ്ടാൽ അങ്ങക്ക് ഭയം വരില്ലെങ്കിൽ അങ്ങക്ക് സ്വാഗതം. ഇതൊക്കെയാണ്. പിന്നെ ഇതിന്റെ ഉപയോഗിക്കുന്ന വസ്തുക്കള്, ജപിക്കുന്ന മന്ത്രങ്ങള്, അതൊക്കെ ഗോപ്യമാണ്, ഗുപ്ത സാധനയാണ്. ശ്മശാന സാധനങ്ങളൊക്കെ തന്നെ ഗുപ്ത സാധനയാണ്. അത് പൊതുജന മധ്യയെ വിശദീകരിക്കേണ്ട ഒന്നല്ല.
അതെ അതെ അതെ
അത് ഗുരു പരമ്പരകളായിട്ട് ലഭിക്കുന്നതാണ്. നമ്മളോടൊരാൾ ചോദിച്ചു, സ്വാമി അങ്ങക്ക് അങ്ങക്ക് ഗുരു തന്ന ഗുരുമന്ത്രം എന്താണ്? അത് ആരോടും പൊതുജന മധ്യത്തെ പറയേണ്ട കാര്യമല്ല. ഗുരു ശിഷ്യന് കാതിൽ ഉപദേശിക്കുന്ന മന്ത്രമാണ് ഗുരുമന്ത്രം. അത്തരത്തിലുള്ള ഗോപ്യമായ നിരവധി ക്രമങ്ങളാണ് ശ്മശാന സാധനയ്ക്ക് അഘോരി സന്യാസിമാരും നാഗാ സന്യാസിമാരും അനുവർത്തിക്കുന്നത്.
അപ്പൊ അതുപോലെ അങ്ങ് ആദ്യമായിട്ട് ഞാൻ അങ്ങേ കാണുമ്പോൾ ശരിക്കും നമ്മൾ അങ്ങയുടെ ഒരു വീഡിയോ അങ്ങ് അറിയാതെ ഒരു ചെറിയ ക്ലിപ്പിംഗ് എടുത്ത് പൗർണമിക്കാവിൽ വെച്ച് ഞാൻ നമ്മുടെ ഷോർട്സ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
പൗർണമിക്കാവില്
നാഗാ സന്യാസി സ്പീക്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങയുടെ കയ്യിൽ അന്നൊരു മയിൽപീലി, മയിൽപീലികളുടെ ഒരു കൂട്ടം അങ്ങ് കയ്യിലുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു രഹസ്യം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു?
തുറന്നു പറയുകയാണെങ്കിൽ ഈ മയിൽപ്പീലോട്ടൊക്കെ ഞങ്ങൾ ഞാൻ തലയിൽ അടിക്കാറുണ്ട്.
അതെ അതെ
ഈ കടയിൽ നിന്ന് കിട്ടുന്ന മയിൽപ്പീലോട്ട് അടിച്ചാൽ ഒരു നെഗറ്റീവ് എനർജിയും പോകത്തില്ലെന്നുള്ളതാണ്. മയില് അപ്പൊ നമ്മൾ അങ്ങ് പറഞ്ഞതുപോലെ പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ മയിലും മാനുമൊക്കെ നമ്മളോട് ഇടപഴകും.
തീർച്ചയായും.
അവർക്കറിയാൻ സാധിക്കും എത്രമാത്രം പ്യുവറാണ് നമ്മുടെ ഓറ.
അതെ അതെ
ഓറ ബ്രേക്ക് ചെയ്ത് കാണുവാൻ അവർക്ക് സാധിക്കും. നമ്മൾ പ്യുവറാണ്, നമ്മുടെ പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിക്കുകയാണ്. തത്തയും മൈനും മയിലും ഒക്കെ തന്നെ നമ്മളോടുകൂടി ജീവിക്കും. അപ്പൊ ആ ജീവനുള്ള മയില് ഒന്ന് ചരിഞ്ഞ് ചരിയുമ്പോൾ ആ മയിലിന്റെ വാല് കൊണ്ടുള്ള ആടി നമ്മുടെ ദേഹത്ത് കിട്ടിയാൽ നമ്മുടെ ശരീരത്തെ നകാരാത്മക ഊർജമെല്ലാം പോയെന്നാണ്. അതുപോലെയാണ് പശുവിന്റെ പശുവിന്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോ, ഗോമാതാവിന്റെ അടുത്ത് ചെല്ലുമ്പോ അത് വാലിങ്ങനെ വീശി ഒരടി നമ്മളെ അടിച്ചു. ആ വാലുകൊണ്ടുള്ള അടി അങ്ങയുടെ ശരീരത്തിൽ കിട്ടിയാൽ അങ്ങയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന നകാരാത്മക ഊർജം മുഴുവൻ പുറത്തു പോയെന്നാണ്. അല്ലാതെ ഞങ്ങളൊക്കെ കുംഭമേളയ്ക്ക് കടയിൽ നിന്ന് മേടിച്ച മയിലിന്റെ പീലി കൊണ്ട് ഇങ്ങനെ നമോ നാരായണ പറഞ്ഞ് തല്ലുന്നതിൽ ഒരു കാര്യവുമില്ല തുറന്നു പറയുകയാണെങ്കിൽ.
വളരെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറ പറ പറ.